ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഏഴ് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരാടമാണ് നക്ഷത്രം, പൂരാടം ഒന്നാം പാദം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എൺപത് വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ വൃശ്ചിക ലഗ്നം, ലഗ്നത്തിൽ സൂര്യൻ, ലഗ്നത്തിൽ ബുധൻ, ലഗ്നത്തിൽ ശുക്രൻ, രണ്ടിൽ ചന്ദ്രൻ കേതു, മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഭാവങ്ങൾ ശൂന്യം, എട്ടിൽ രാഹു, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നീചം ചെയ്ത് കുജൻ ശനി, പത്ത് ശൂന്യം, പതിനൊന്നിൽ വ്യാഴം, പന്ത്രണ്ടിൽ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. സർക്കാർ വകുപ്പിൽ ജോലി ഉണ്ടായിരുന്ന ഒരാളുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. താരതമ്യേന നേരത്തെ തന്നെ ജോലിയൊക്കെ ലഭിക്കുകയുണ്ടായി, വിവാഹം കഴിക്കുകയുണ്ടായി. പക്ഷേ വിവാഹം ഒരുപാട് കാലം ദൈർഘ്യമേറിയ ഒരു ദാമ്പത്യം അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയണം. ഹെൽത്ത് ഇഷ്യൂസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഭർത്താവ് മരണപ്പെടുന്നൊരവസ്ഥ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത്തരം ജാതകം വിവാഹത്തിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ലഗ്നാൽ ഏഴ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴിൻ്റെ അധിപനായിട്ടുള്ള വിവാഹത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ. ഏതൊരു ഗ്രഹനിലയിലും വിവാഹകാരകനും ശുക്രൻ തന്നെയാണ്. ആ ശുക്രൻ ലഗ്നത്തിൽ ശത്രുവായ സൂര്യനോടൊപ്പം നിൽക്കുന്നു. അതിൽ നെഗറ്റീവുണ്ട്. പക്ഷേ ഇവിടെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് പന്ത്രണ്ടിലെ ഗുളികൻ രണ്ടിലേക്കും നിൽക്കുന്ന രാശിയിൽ നിന്ന് പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടി എന്ന് പറയുന്നത് വിവാഹത്തിൻ്റെ അധിപനിലേക്ക് വന്നു. സൂര്യനിലേക്ക് ആ ദൃഷ്ടിയുണ്ട്, ബുധനിലേക്കും ആ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ജോലി സംബന്ധമായിട്ട് അസ്വസ്ഥതകൾ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവം തന്നെയാണ്. പക്ഷേ ഇവിടെ വിവാഹ സംബന്ധമായിട്ട് എടുക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സൂക്ഷിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയുണ്ട്. ഏഴാം ഭാവാധിപനായിട്ട് ശുക്രൻ വരികയും അതേ ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുകയും അവിടേക്ക് ഗുളികൻ പന്ത്രണ്ടിൽ നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിനെ അല്പം ഗൗരവത്തോടെ തന്നെ കാണണം. അതല്ല എങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു പോകുന്ന ഒരു നെഗറ്റീവ് അദ്ദേഹത്തിന് ഉണ്ടാകേണ്ടുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഭർത്താവ് എന്ന് പറയുന്ന ആളുടെ ജാതകം പരിശോധിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആയുർ സ്ഥാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടും ആയുസ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുമുള്ള കാര്യങ്ങളെ കൂടെ കൃത്യമായി പരിഗണിച്ചാൽ മാത്രമാണ് അതിനൊരു ഉത്തരം കണ്ടെത്താൻ പറ്റുക.
പക്ഷേ ഇദ്ദേഹം ആരെ കല്യാണം കഴിച്ചാൽ തന്നെയും ഇതുപോലെ ഒരു നെഗറ്റീവ്, അതല്ല എങ്കിൽ തീർത്തും അസ്വസ്ഥതയുള്ള ഒരു ദാമ്പത്യം, അതുമല്ല എങ്കിൽ തർക്കങ്ങൾ, വഴക്കങ്ങൾ, കോടതി വ്യവഹാരങ്ങൾ പോലെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നീങ്ങുന്ന ഒരു വിവാഹ ജീവിതമായിരിക്കാനുള്ള ഒരു സാധ്യത ഇത്തരക്കാർക്ക് വളരെ കൂടുതലാണ്. അത് രണ്ട് ഗ്രഹനിലകൾ കൂടി കൃത്യമായി പരിശോധിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് തന്നെ അതിനൊരു ഉത്തരമുണ്ടാകും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് നീചം ചെയ്താണ്. അവിടെ ശനിയുണ്ട്. അപ്പോൾ കുജ മന്ദ യോഗം വന്നു കഴിഞ്ഞു. നവാംശത്തിലും അംശകത്തിലും ശനിയുടെ സ്ഥാനം അവിടെ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം പൊതുവെ ഒരല്പം ടഫായിട്ടുള്ള, അല്പം കടുപ്പമേറിയ അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിന് ഉതകുന്ന ചില സൂചനകൾ തന്നെയാണ്. അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രൻ നിൽക്കുന്നത് രണ്ടിൽ ധനസ്ഥാനത്ത് കേതുവിനോടൊപ്പമാണ്. അവിടെ രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയുണ്ട്. ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുമ്പോൾ ചന്ദ്രനിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്, അവിടെ കേതുവുമുണ്ട്. അപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള മനോവിഷമം മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ എപ്പോഴും അല്ലെങ്കിൽ സ്ഥിരമായും ആരോടും ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തതോ ഒക്കെ ആയിട്ടുള്ള ചില മനോവിഷമങ്ങൾ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരാൾ എന്നുകൂടി ഇതിനർത്ഥമുണ്ട്. അതുതന്നെയാണ് ഭർത്താവുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും ഭർത്താവിൻ്റെ വേർപാടുമൊക്കെ അദ്ദേഹത്തെ ഒരുപാട് തളർത്തിയിട്ടുണ്ട് മാനസികമായിട്ട്. അതൊന്നും തന്നെ പക്ഷേ പുറത്തു പറയുന്നതിനോ അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് എപ്പോഴും മറ്റുള്ളവരെ നെഗറ്റീവാക്കുന്നതിനോ ഒന്നും തന്നെ വലിയ താല്പര്യങ്ങൾ ഇദ്ദേഹം കാണിക്കാറില്ല. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മനസ്സിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് പതിനൊന്നിലാണ്. അവിടേക്കും ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ മനോവിഷമം എന്ന് പറയുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ചും മനോവിഷമങ്ങൾ ഉള്ളിൽ തന്നെ കൊണ്ട് നടക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ, എന്തെങ്കിലും ഒരു കാര്യത്തെ ഓർത്ത് സ്ഥിരമായി മനസ്സ് വിഷമിക്കുന്ന ഒരവസ്ഥ ഇത്തരക്കാർക്ക് പൊതുവെ പല രീതികളിലായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് ഓരോ ആളുകൾക്കും ഓരോ രീതിയിലും ഓരോ ജീവിതക്രമം പോലെയുമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിന് ശനി ദശയാണ് നടക്കുന്നത്. ശനി നിൽക്കുന്നത് കുജനോടൊപ്പം നീചത്തിലാണ്. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഏതാണ്ട് എൺപത് വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരാളെന്ന് പറയുമ്പോൾ ഹെൽത്ത് ഇഷ്യൂസിന് വളരെ സാധ്യത കൂടിയൊരു പ്രായം കൂടാണ്. അപ്പോൾ ദശയും ഇപ്പോൾ നടക്കുന്ന സമയവും എല്ലാം അതിന് കാരണവുമാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് പൂരാടമാണ് നക്ഷത്രം. ശുക്രദശയിലായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ശുക്രനായിരുന്നു. അതിനുശേഷം സൂര്യദശ അറുപത്തി ആറ് വരെ, അതിനുശേഷം ചന്ദ്രൻ എഴുപത്തി ആറ് വരെ, അതിനുശേഷമാണ് രാഹു രണ്ടായിരത്തി ഒന്ന് വരെ, അതിനുശേഷം വ്യാഴം രണ്ടായിരത്തി പതിനേഴ് വരെ, അതിനുശേഷമാണിപ്പോൾ നടക്കുന്ന ശനിദശ രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ. നടപ്പ് ദശാപഹാരം എന്ന് പറയുന്നത് ശനിയിൽ ശുക്രനാണ്. പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയേഴ് വരെയുള്ള കാലം എന്ന് പറയുന്നത് ശനിയിൽ ശുക്രൻ്റെ അപഹാരമാണ്.
ഇവിടെ ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാണ് കുജൻ നീചത്തിൽ ശനിയോടൊപ്പം നിൽക്കുന്നത്. അപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, വിഷമതകളൊക്കെ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് വളരെ ചെറുപ്പകാലത്ത് തന്നെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അത് ശനിദശ കൂടെ നടക്കുന്നു, നീചസ്ഥനായ കുജൻ ഒപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് വളരെ കൂടുതൽ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് അതുപോലത്തെ പ്രായവും ഏതാണ്ട് എൺപത് വയസ്സെന്ന് പറയുമ്പോൾ ഹെൽത്ത് ഇഷ്യൂസിന് വളരെ സാധ്യത കൂടിയ ഒരു കാലം കൂടാണ് ഏത് ഏതൊരാളെ സംബന്ധിച്ചും. ഇതൊക്കെയാണ് ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം പറയേണ്ടുന്നത്, പന്ത്രണ്ടിലെ ഗുളികൻ വർദ്ധിച്ച ചെലവുകൾ, അനാവശ്യമായി കാശ് ചെലവായി പോകുന്ന അവസ്ഥ പല കാരണങ്ങളാൽ. അതായത് ഒരു നൂറ് രൂപ മാറ്റി വെച്ചിട്ടുണ്ട് എങ്കിൽ ആ നൂറ് രൂപ കൃത്യമായി ചെലവായി പോയി അവിടെ ശൂന്യത കാണിക്കുന്ന ഒരവസ്ഥ ഇദ്ദേഹത്തിന് പലപ്പോഴായി ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പന്ത്രണ്ടിലെ ഗുളികൻ വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരവസ്ഥ തന്നെയാണ്. ചെലവിൻ്റെ സ്ഥാനത്ത്, അതായത് വ്യയസ്ഥാനത്തെ ഗുളികനെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ചും പണം കടം കൊടുക്കുന്ന പോലെയുള്ള ലോൺ, ഇ എം ഐ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ചും വളരെ ശ്രദ്ധിച്ച് വേണം അത്തരം ആളുകൾ കൈകാര്യം ചെയ്ത് പോകാനായിട്ട്. ചില ആളുകളെയൊക്കെ കണ്ടിട്ടില്ലേ, അതായത് പൈസ കടമായി കൊടുക്കും, അത് തിരിച്ചു കിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ തർക്കങ്ങൾ വഴക്കുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പന്ത്രണ്ടിലൊക്കെ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ അനാവശ്യമായി കാശ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ പല ആളുകൾക്കും കാണുന്നുണ്ട്. പന്ത്രണ്ടിലെ ഗുളികനെ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.